എന്റെ പേര് നിനക്കറിയോ?
എനിക്കറിയില്ല, വല്ല തല്ലിപ്പൊളി പേരായിരിക്കും.
ഇന്ന് എന്റെ കൂടെ ഉള്ളത് കേരളത്തിന്റെ സൂപ്പർ സ്റ്റാർ തന്നെയാന്ന് പറയാം. So let's welcome A J P Alin Jose Perera.
നീ
കലിപ്പ് മോഡലാണല്ലോ, എന്ത് പറ്റി?
എപ്പോഴും ഓരോ ടൈപ്പിൽ.
സൂപ്പർ സ്റ്റാർ ആയതിന്റെ ഒരു കലിപ്പ് മോഡാണോ?
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണം.
അപ്പം രേണു സുധി എന്ന് പറയുന്ന ആളുടെ അഭിനയമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ല, തരക്കേടില്ല.
അത് തരക്കേടില്ലാത്ത നല്ല അഭിനയല്ലേ?
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
എന്തൊക്കെയാണ് വേറെ പുതിയ പ്രൊജക്ടുകളൊക്കെ എന്തൊക്കെയാ?
വേറെ കുറച്ച് സിനിമകളുണ്ട്, അതിന്റെ പേര് കാര്യങ്ങളും ഇപ്പൊ പറയാൻ പറ്റില്ല. അത് റിലീസ് ചെയ്യാൻ ജൂൺ മാസം മുതലുണ്ട്, എന്തായാലും ഈ മാസം മുതലുണ്ട് റിലീസ്.
റിലീസ് ചെയ്യുമ്പോ
നോക്കിയിരുന്നോ, ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
ഒരു ചിരിയുണ്ട് മറ്റുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ ഒരു കോമിക്കായിട്ട് കോമാളിയായിട്ടൊക്കെ കാണുന്നുണ്ട്.
സ്വാഭാവികം.
ഇൻകൊക്കെ ഡെയിലി എങ്ങനെയാണ് വരുന്നത്?
അത് ഡെയിലി ഒരു ടെൻ കെ മുതൽ തേർട്ടി കെ വരെയാണ് അത് ഓരോ ഇപ്പോൾ കല്യാണ വർക്കിൽ മേടിക്കുന്നത്.
എന്തൊരു തള്ളണത്!
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ! തള്ളി തള്ളി മുല്ലപ്പെരിയാർ.
ഇപ്പം ആറാട്ടണ്ണനും ഇറങ്ങിയിട്ടുണ്ടല്ലോ കല്യാണത്തിൻ്റെതായിട്ട്, അതൊരു കോമ്പറ്റീഷൻ ആവുമോ ഭാവിയിൽ?
ഏ ജസ്റ്റ് അത് ജസ്റ്റ് ഒരു എന്താ പറയാ, കുറച്ച് നാളത്തേക്ക് മാത്രമേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് എപ്പോഴും ഇതൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല.
അതെന്നാ വർത്താനം ഇടാൻ പറഞ്ഞു പോയി.
അലിൻ ജോസിനെ വെല്ലാൻ ആറാട്ടണ്ണന് പറ്റില്ലെന്നാണ് പറയുന്നത്.
അല്ല, ആർക്കും വെല്ലാൻ പറ്റില്ല.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
മാസമാകുമ്പോ എങ്ങനെയൊക്കെയാണ് ഇൻകം വരുന്നത്?
നമുക്ക് ചെലവായി പോകുന്നതാണ്. ഇൻകമായിട്ട് ഫിക്സഡ് ഒരു ബാങ്ക് ബാങ്ക് ബാലൻസ് ഇല്ലെങ്കിൽ പോലും ചെലവായി പോകുന്ന ലക്ഷങ്ങളുണ്ടാവും.
പണം എനിക്കൊരു പ്രശ്നമല്ല, എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ടാസ്ക് തരട്ടെ? അമ്മയെ വിളിക്കാൻ പറ്റുമോ ഇപ്പൊ?
ഏഹ്
ദമു, എന്ത് പറ്റിയടാ?
ചെലവിനൊക്കെ ഞാൻ പൈസ തരാറില്ലേ, അത് ചോദിക്കാൻ വേണ്ടി വിളിച്ച. ആ
അമ്മ, അത് പറ്റിപ്പോയി. ദേ, ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
ആളൊരു ഉഷാറില്ലല്ലോ. നമ്മൾ തിയേറ്ററിൽ കാണുമ്പം ഉള്ള ആ ഒരു വൈബ്രന്റ് ആയിട്ടുള്ള ആളല്ലേ ഇന്റർവ്യൂ ഫ്ലോറിൽ വേറൊരാളായിട്ടിരിക്കും.
എന്ത് പറ്റി രമണ?
എന്ത് പറ്റി?
എപ്പോഴും ഒരാൾ ഓരോ ക്യാരക്ടറായിട്ട് മനസ്സിലായി.
ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം.
അപ്പൊ അലിൻ ജോസിന് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു, ശരിയാണോ?
ഗേൾ ഫ്രണ്ട്സ് ഒരുപാടുണ്ട്.
ദൈവമേ, ഈ ശരീരത്തിനോടും പ്രേമോ?
അപ്പൊ അലിൻ ജോസ് അല്ലേ പറഞ്ഞു ഈ വർഷം കല്യാണം ഉണ്ടാവും എന്നുള്ളത്?
അത് തീർച്ചയായിട്ടും ഉണ്ടാവും, കല്യാണം ഉണ്ടാവും.
അപ്പൊ പെണ്ണിനെ കിട്ടിയില്ല?
അല്ല, അങ്ങനെയല്ല.
എന്തുകൊണ്ടാണ് അലിൻ ജോസിന്റെ വീട്ടുകാർ അനാഥാലയത്തിലേക്ക് എഴുതി കൊടുക്കുന്ന അലിൻ ജോസ് ഇങ്ങനെ വിശ്വസിക്കുന്നത്?
അത് മര്യാദയില്ലാത്തൊരു വർത്താനം അത് ഫാമിലിയിൽ തന്നെ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
അന്തസ് വേണോടാ, അന്തസ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.